നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്ന് പറയുന്നത് ജൂലൈ മാസം ഒന്ന്, അഞ്ച്, ഒൻപത്, പതിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ഏതൊക്കെ നക്ഷത്രജാതർക്കാണ് ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്നത് എന്നാണ്. ഭരണി നക്ഷത്രജാതർക്ക് ഈ ദിവസങ്ങളിൽ കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തികപരമായിട്ടും ഉയർച്ചയുണ്ടാകുന്നതാണ്. ശമ്പള വർധനവ്, ജോലിയിൽ മാറ്റം എന്നിവ പ്രതീക്ഷിക്കുന്നവർക്ക് ഗുണം ലഭിക്കുന്നതുമാണ്. ചെറുകിട വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. സന്താനങ്ങൾക്കും ഭർത്താവിനും ശ്രേയസ് വർദ്ധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതരുടെ ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ഇവർക്ക് ഈ ദിവസങ്ങളിൽ കർമ്മരംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുകയും അംഗീകാരങ്ങളും പദവിയുമൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. വിവാഹ ആലോചനകൾ നടക്കുന്നവർക്ക് അനുയോജ്യമായ വിവാഹം നടക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതർ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. മകീരം നക്ഷത്രജാതർക്ക് ഈ ദിവസങ്ങളിൽ കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ്. തൊട്ടതെല്ലാം പൊന്നാകുന്ന സമയം കൂടിയാണ്. ഏതൊരു കാര്യത്തിന് മുന്നോട്ടിറങ്ങിയാലും വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പൊതുവെ ഇവർക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്കും അനുഗ്രഹീതമായ ദിവസങ്ങളായിരിക്കും.
ഗ്രഹാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. പൊതുപ്രവർത്തകർക്കും അനുകൂലമായ കാലഘട്ടമാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതുമാണ്. പുണർതം നക്ഷത്രജാതർക്ക് ഈ ദിവസങ്ങൾ അനുകൂലമായ കാലഘട്ടമായിരിക്കും. കർമ്മരംഗത്തും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ അനുകൂലമായ കാലഘട്ടമാണ്. ഈ ദിവസങ്ങളിൽ തൊഴിൽ രംഗത്ത് ഇവർക്ക് ഉയർച്ചയുണ്ടാകുന്നതുമാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുക്കളൊക്കെ തിരിച്ചു കിട്ടുന്നതാണ്. മനക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടുന്നതുമാണ്. പൊതുപ്രവർത്തകർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. ഉദ്യോഗസ്ഥർക്കും കർമ്മരംഗത്ത് അനുകൂലമായ സമയമാണ്. കുടുംബാംഗങ്ങളിൽ ചിലർക്ക് ദുരിതങ്ങൾ അനുഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്കും ഈ മാസം അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഈ ദിവസങ്ങൾ അനുകൂലമായ കാലഘട്ടമായിരിക്കും. കുടുംബത്തിലെ അസ്വസ്ഥതകൾ ഒക്കെ മാറിക്കിട്ടുന്നതാണ്. ചെലവുകൾ അധികരിക്കുമെങ്കിലും വരുമാനം വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. മകം നക്ഷത്രജാതർക്ക് ഈ ദിവസങ്ങൾ ഏറ്റവും ഗുണകരമായ കാലഘട്ടമായിരിക്കും. ജോലിയിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും സ്ഥാനക്കയറ്റമുണ്ടാകുകയും പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകാവുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതാണ്. ചെലവ് അധികരിക്കുകയില്ല. അവിവാഹിതർക്ക് വിവാഹം നടക്കുവാനുള്ള സമയം കൂടിയാണ്. ജോലിയിലെ മാറ്റങ്ങൾ വിജയം നൽകുന്നതാണ്. അപ്രതീക്ഷിതമായി ധനം ലഭിക്കുന്നതാണ്. പൂർവിക സ്വത്തുക്കളിലൂടെ ലാഭവും ഉണ്ടാകുന്നതാണ്. ഗ്രഹാന്തരീക്ഷത്തിൽ വളരെ സന്തോഷപ്രദങ്ങളായ അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. മനസ്സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ദിനങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ രേഖകൾ ലഭിക്കുന്നതുമാണ്.
അത്തം നക്ഷത്രജാതർക്ക് ഈ ദിനങ്ങൾ ജീവിതത്തിലെ ദുരിതങ്ങൾ അകറ്റുന്നതാണ്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനമുണ്ടാകുന്നതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകാം. ബിസിനസ്സുകാർക്ക് ധനപരമായ നേട്ടമുണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് ഈ ദിനങ്ങൾ മനസ്സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ദിനങ്ങളായിരിക്കും. ജീവിതത്തിൽ ഇവർ ഇതുവരെ നേരിട്ട ബുദ്ധിമുട്ടുകളിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നതുമാണ്. ആത്മവിശ്വാസത്തോടെ എല്ലാ ജോലികളും ചെയ്തു തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിവാഹാലോചനയുമായി നടക്കുന്നവർ ശുഭവാർത്തകൾ കേൾക്കുന്നതാണ്. ഉദ്യോഗത്തിൽ വലിയ ഉയരങ്ങളിലെത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിശാഖം നക്ഷത്രജാതർക്ക് ഭാഗ്യം കൈവരുന്ന സമയമാണ്. തൊഴിൽ മേഖലയിലുള്ളവർക്ക് ശമ്പള വർധനവിനും സ്ഥാനക്കയറ്റത്തിനും സാധ്യത കാണുന്നുണ്ട്. വരുമാനത്തിൻ്റെ പുതിയ സാധ്യതകളൊക്കെ തുറക്കപ്പെടുന്നതുമാണ്. അതിനാൽ സാമ്പത്തിക നിലയിൽ മെച്ചമുള്ള സമയമായിരിക്കും. ഈ ദിവസങ്ങളിൽ പുതിയ വീടോ വാഹനമോ ആഭരണങ്ങളോ ഒക്കെ സ്വന്തമാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. മൂലം നക്ഷത്രജാതർക്ക് ഈ ദിവസങ്ങൾ അനുകൂലമായ കാലഘട്ടമായിരിക്കും. സാമ്പത്തിക നില മെച്ചപ്പെട്ടതായിരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. കടങ്ങളൊക്കെ വീട്ടുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ ദിവസങ്ങളായിരിക്കും. ആരോഗ്യസ്ഥിതി തൃപ്തികരമായിരിക്കും. വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർക്ക് അതിൽ നിന്ന് പരിഹാരം കാണുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതർ ഓം മഹാലക്ഷ്മി നമഃ എന്ന മന്ത്രം അക്ഷരശതം ജപിച്ച് വിഷ്ണു ഭഗവാന് തുളസിമാല ചാർത്തേണ്ടതാണ്.
ഉത്രാടം നക്ഷത്രജാതർക്ക് ഗുണകരമായ ദിവസങ്ങളായിരിക്കും. കൂടുതലും ഭാഗ്യാനുഭവങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അവരവർ ചെയ്യുന്ന ജോലിയിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭിക്കുന്നതാണ്. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമാണ്. അവർ പല വിഷയങ്ങളും പഠിക്കുവാൻ താല്പര്യം കാണിക്കുന്നതുമാണ്. ഉപകാരപ്രദമായ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ചതയം നക്ഷത്രജാതർക്ക് ഉദ്യോഗതലത്തിൽ ഉയർച്ചയുണ്ടാകുകയും സൽകീർത്തി ഉണ്ടാകുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതുമാണ്. കൂടുതൽ നേട്ടങ്ങൾ ലഭിക്കുന്ന ദിവസങ്ങളാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ജോലിയിലിരിക്കുന്നവർക്കും ബിസിനസ് രംഗത്തുള്ളവർക്കും അനുകൂലമായ കാലഘട്ടമാണ്. ജോലിസ്ഥലത്ത് സ്ഥാനമാനങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കാവുന്നതുമാണ്. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ലാഭവും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അവർക്കിഷ്ടപ്പെട്ട ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതുമാണ്. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുവാനുള്ള അനുമതി ലഭിക്കുന്നതുമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്രദങ്ങളായ കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. രേവതി നക്ഷത്രജാതർക്ക് തൊഴിൽ മേഖലയിൽ വിജയമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യപ്രദങ്ങളായ കാര്യങ്ങൾ നടക്കുന്നതാണ്. പാഴ്ചെലവുകൾ നിയന്ത്രിക്കുന്നതാണിവർ. കാര്യവിജയം ഉണ്ടാകുന്നതാണ്. പുണ്യസ്ഥല സന്ദർശനവും തീർത്ഥയാത്രകളുമൊക്കെ നടക്കുന്നതാണ്. ഈ നക്ഷത്രജാതർ എല്ലാ ബുധനാഴ്ച ദിവസവും ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. നന്ദി, നമസ്കാരം.